ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷ ലഹരിയിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശം ഉൾക്കൊണ്ട് പ്രാർത്ഥനകളും ആഘോഷങ്ങളുമായി ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി ഉത്സവമാക്കുവാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് വിശ്വാസികൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകളിലും അനുബന്ധ കർമ്മങ്ങളിലും പ്രാർത്ഥനാ ചടങ്ങുകളിലും വിശ്വാസികൾ പങ്കുചേരും ബിന്ദു കാസർഗോഡ് ഗോൾഡ് ഗോൾഡ് ഡയമണ്ട് ഹോൾമാർക്ക് ിൽ ദൈവത്തിന് മഹത്വം ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വചനം ആവർത്തിക്കുകയാണ് ഓരോ ക്രിസ്മസും വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്ര വിളക്കുമായി വിശ്വാസികൾ പുണ്യരാവിനെ എതിരേൽക്കുന്ന ദിനം പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത് വീടുകളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും ഒരുങ്ങിക്കഴിഞ്ഞു ക്രിസ്മസ് ആഘോഷങ്ങളിൽ പ്രധാനമാണ് രാത്രിയിലെ കരോൾ സംഘങ്ങൾ ജാതിമത ചിന്തകൾക്കപ്പുറം ആശംസകൾ പറഞ്ഞും സമ്മാനങ്ങൾ കൈമാറിയും ലോകമെങ്ങും ക്രിസ്മസിനെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്